വീട്ടിൽ നിന്നൊരു ഉണക്കക്കമുക് പൊട്ടിച്ചതാണ് വിറകിന്. അപ്പം അതിൻ്റെ അകത്തൊരു എലി കൂടുണ്ടാക്കി മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ടുണ്ടായിരുന്നു. വിറക് പൊട്ടിയ പാടെ എലി ഓടിപ്പോയി. കണ്ടില്ലേ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ടിനി. ഇനിയിപ്പോൾ എലി തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഏതായാലും നമ്മളിതിനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, ഇവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ പറമ്പിലായതുകൊണ്ട് വേറെ ശല്യമൊന്നുമില്ല. ഇപ്പം ഇത് കണ്ടില്ലേ, മുയൽ കുഞ്ഞുങ്ങൾ പോലെയാണ്. മൂന്നെണ്ണമുണ്ട്, കണ്ണൊന്നും തുറന്നിട്ടില്ല. ഇപ്പം ഇന്നലെയോ ഇന്നോ ഉണ്ടായതായിരിക്കാം. മുയൽ കുഞ്ഞുങ്ങളും ഏതാണ്ട് ഇതുപോലെയാണ്, ഇതേ ഷേപ്പാണ്, ഒരേ വർഗ്ഗമാണല്ലോ. ചെറിയ ഒച്ചയും കേൾപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ പൊട്ടിച്ചപ്പോൾ കണ്ടില്ല. നമ്മൾ സാധാരണ ഇങ്ങനത്തെ പൊള്ള പോലുള്ള വിറകുകളൊക്കെ പൊട്ടിക്കുമ്പം സാധാരണ അതിൻ്റെ അകത്ത് കാണാറുണ്ട്, അണ്ണാനും ഒക്കെ ഇങ്ങനെ കാണാറുണ്ട്.